നമസ്കാരം, Tirurangadi today ന്യൂസ് അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി Amiya gold and diamond, bypass road, Chemmad.
വാർത്തകൾ വിശദമായി.
Chemmad ദാറുൽ ഹുദയിലേക്കുള്ള സി പി ഐ എമ്മിന്റെ മാർച്ച് മത സ്ഥാപനങ്ങളോടുള്ള വെല്ലുവിളിയാണെന്ന് മുസ്ലിം youth league Tirurangadi മണ്ഡലം പ്രസിഡന്റ് യു എ റസാഖ്. വളരെ മികച്ച രീതിയിൽ പ്രവർത്തിക്കുന്ന ഇസ്ലാമിക് യൂണിവേഴ്സിറ്റിയുടെ വളർച്ചയിൽ അസൂയ പൂണ്ട് നടത്തിയ ഈ march C P I M R S S ചർച്ചയുടെ ഭാഗമാണെന്ന് സംശയിക്കുന്നതായി അദ്ദേഹം ആരോപിച്ചു. മതം മനുഷ്യനെ മയക്കുന്ന കറുപ്പാണെന്നാണ് അവരുടെ നേതാവ് പറഞ്ഞിട്ടുള്ളത്. ലവ് ജിഹാദ്, മുസ്ലിം രാജ്യം, അങ്ങനെ ആർ എസ് എസ് ഏറ്റെടുത്ത എല്ലാ കാര്യങ്ങളും ആദ്യം പൊതുസമൂഹത്തിൽ അവതരിപ്പിച്ചത് സി പി ഐ എമ്മിന്റെ നേതാക്കളാണ്. ഇതും അങ്ങനെ തന്നെ കാണുന്നുവെന്നും ദാറുൽ ഹുദയെ ചേർത്ത് പിടിക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു.
Chemmad darulhuda ഇസ്ലാമിക് യൂണിവേഴ്സിറ്റിയിലേക്ക് ഇന്ന് സി പി എമ്മിന്റെ ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന മാർച്ച് രാഷ്ട്രീയ പ്രേരിതമാണ്. തീർച്ചയായിട്ടും C P M R S എസുമായി നടത്തിയ ഗൂഢാലോചനയുടെ ഭാഗമാണ് ആ മാർച്ച് എന്ന് നിസ്സംശയം പറയാം. ആ മാർച്ചിൽ ഉന്നയിച്ച കാര്യങ്ങൾ ആർ എസ് എസോ ബി ജെ പിയോ ഉന്നയിക്കാൻ പോലും മടിക്കുന്ന കാര്യങ്ങളാണ് ഇന്ന് ആ സ്ഥാപനത്തിനെതിരെ സി പി എം ഉയർത്തിയിട്ടുള്ളത്. അവരുടെ പോസ്റ്ററിൽ, ഈ സമരവുമായി ബന്ധപ്പെട്ട് അവരുടെ പോസ്റ്ററിലെ പരാമർശം എന്ന് പറയുന്നത് പാരിസ്ഥിതിക പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു എന്നുള്ളതാണ്. darulhuda നിലനിൽക്കുന്ന അതേ പ്രദേശത്താണ് രണ്ടായിരത്തോളം വിദ്യാർത്ഥികൾ പഠിക്കുന്ന കുത്തുബ് കുത്തുബുസമാൻ ഹയർ സെക്കൻഡറി സ്കൂൾ വർക്ക് ചെയ്യുന്നത്. അതുപോലെ തന്നെ എല്ലാ ദിവസവും കല്യാണങ്ങൾ നടക്കുന്ന സി പി എം നേതാവിന്റെ നേതൃത്വത്തിലുള്ള ഗ്രീൻലാൻഡ് ഓഡിറ്റോറിയം അവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്. സ്വപ്ന സൗണ്ട് അവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ തന്നെ വലിയൊരു മാള്, ഹൈലൈറ്റ് മാള് വരുന്നത് ഈ പ്രദേശത്താണ്. അവിടെ അങ്ങനെ അവർക്കൊന്നുമില്ലാത്ത എന്ത് പാരിസ്ഥിതിക പ്രശ്നമാണ് ഈ പറയുന്ന darulhuda ഇസ്ലാമിക് യൂണിവേഴ്സിറ്റി ഉണ്ടാക്കുന്നത് എന്നാണ് മനസ്സിലാക്കാത്തത്. അതുകൊണ്ട് തന്നെ ഇത് തികച്ചും രാഷ്ട്രീയ പ്രേരിതമാണ്. അവിടുത്തെ ആദരണീയനായ വൈസ് ചാൻസലർ പ്രിയപ്പെട്ട ഉസ്താദ് ഡോക്ടർ മുഹമ്മദ് നദ്വി ഉസ്താദ്, അദ്ദേഹം കമ്മ്യൂണിസത്തിനെതിരെ നടത്തുന്ന പരാമർശങ്ങളിൽ വിരളി പൂണ്ട ഒരു വിഭാഗം ആളുകളാണ്. സി പി എമ്മിന്റെ തന്നെ എല്ലാവരും ഈ മാർച്ചിന് അനുകൂലമാണ് എന്നുള്ള വിശ്വാസം ഞങ്ങൾക്കില്ല. എന്നാൽ അത് അത്തരം പരാമർശങ്ങളിൽ വിരളി പൂണ്ട ചില ആളുകൾ നടത്തിയ ഒരു മാർച്ചായിട്ടാണ്. അതിൽ പ്രസംഗിച്ച ചില ആളുകളുടെ പരാമർശങ്ങൾ വളരെ ഞെട്ടിക്കുന്ന സംഭവങ്ങളാണ്. എന്തൊക്കെയോ തൊള്ളി തോന്നിയത് വിളിച്ചു പറയുന്ന സാഹചര്യം. എന്തിനധികം പറയുന്നു, ആർ എസ് എസ് പോലും ഇതുവരെ പറയാൻ മടിച്ച കാര്യങ്ങൾ, അതായത് കേരള സമൂഹത്തിനിടയ്ക്ക് ആദ്യമായി ലവ് ജിഹാദ്, അതുപോലെ തന്നെ കേരളത്തിലെ മുസ്ലിം സ്ത്രീകൾ പെറ്റ് പെരുകി മുസ്ലിം രാജ്യമാക്കാൻ ശ്രമിക്കുന്നു എന്നുള്ള പരാമർശമൊക്കെ നടത്തിയത് സി പി എമ്മിന്റെ നേതാവാണ്.
ആ നേതാവ് പിന്നീട് അത് ആർ എസ് എസ് ഏറ്റെടുക്കുകയാണ് ഉണ്ടായത്. അതുപോലത്തെ പരാമർശങ്ങൾ ഇന്നത്തെ പ്രസംഗത്തിലും ഉയർന്നു വന്നിട്ടുണ്ട്. ആ പ്രസംഗം ഇന്ന് സി പി എം നടത്തുമ്പോൾ അത് നാളെ ആർ എസ് എസിൻ്റെ പ്രസംഗമായിട്ട് വരും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇത് അതുകൊണ്ട് തന്നെ ഇത് അവരുമായി നടത്തിയ ഒരു അഡ്ജസ്റ്റ്മെൻറ്റിൻ്റെ ഭാഗമാണ് ഈ സമരം എന്ന് സംശയിക്കുന്നു. അതല്ല, പാരിസ്ഥിതിക പ്രശ്നമാണെങ്കിൽ കുത്തുബ് സമാനും അതുപോലെ തന്നെ ഗ്രീൻലാൻഡ് ഓഡിറ്റോറിയം, ഹൈലൈറ്റ് മാളിനും സ്വപ്ന സൗണ്ടിനും ഇല്ലാത്ത എന്ത് സംഗതിയാണ് ഇവിടെ ദാറുൽ ഹുദയിൽ നടക്കുന്നത് എന്നുള്ളത് വ്യക്തമാക്കണം. സ്വാഭാവികമായിട്ടും അവിടെ കുട്ടികൾ പഠിക്കുന്നുണ്ട്, താമസിക്കുന്നുണ്ട്. ആ താമസത്തിന് കൃത്യമായി അവിടെ വേസ്റ്റ് വാട്ടർ ശുചീകരിക്കുന്നതിന് വേണ്ടിയുള്ള പ്ലാന്റിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എന്നാൽ ഈ പറയുന്ന ഗ്രീൻലാൻഡ് ഓഡിറ്റോറിയത്തിൽ എന്ത് പ്ലാന്റാണുള്ളത് എന്ന് ഈ സമരം നടത്തിയ നേതാക്കൾ വ്യക്തമാക്കാൻ തയ്യാറാകണം. അതേപോലെ തന്നെ ഈ കുതുബ് സമാനിൽ എന്ത് പ്ലാന്റാണുള്ളത് എന്നുള്ളത് വ്യക്തമാക്കണം. ഹൈലൈറ്റ് മാളിലെ വേസ്റ്റ് എങ്ങനെ ഒഴിവാക്കാനാണ് ഉദ്ദേശിക്കുന്നത് എന്നുള്ളതും വിശദീകരിക്കണം. അതിനൊക്കെ തയ്യാറാകാതെ ഇത് കേവലം രാഷ്ട്രീയ പ്രേരിതമായിട്ടും അതുപോലെ തന്നെ വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളിൽ ബി ജെ പിയും സി പി എമ്മും നടത്തുന്ന കൂട്ടുകെട്ടിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു നീക്കുപോക്കായിട്ട് ഈ സമരത്തെ കാണാൻ കഴിയൂ എന്നുള്ളതാണ് പറയാനുള്ളത്.
വിവാഹ സ്വപ്നങ്ങൾക്ക് പൊൻപകിട്ടേകി ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട് നിങ്ങൾക്കായി ഒരുക്കുന്ന ആമിയ വെഡിംഗ് കളക്ഷൻ. എല്ലാ സ്വർണ്ണാഭരണങ്ങളും വിലയുടെ പത്ത് ശതമാനം കൊടുത്ത് ബുക്ക് ചെയ്യാനുള്ള അവസരം. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെയും എയ്റ്റീൻ ക്യാരറ്റ് ആഭരണങ്ങളുടെയും അതിവിപുലമായ കളക്ഷൻ. മികച്ച നിലവാരമുള്ള ഡയമണ്ട് കളക്ഷൻ വെറും മൂവായിരം രൂപ മുതൽ. കൂടാതെ പണിക്കൂലി ടു പോയിന്റ് നയൻ പെർസെന്റേജ് മുതൽ നൽകിക്കൊണ്ട് ആമിയ ഗോൾഡ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി ആമിയ gold and diamond, bypass road, Chemmad.